മുത്തുമണികളെ, Malappuramchengayiയാണ്. ഇന്നലെ രാത്രി മുതൽ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പരിയങ്ങാട് പുഴയിലേക്ക് അവിടെ പ്രദേശത്തുള്ള ഒരു ഉപ്പയും മോനും മീൻ പിടിക്കാൻ പോവുകയും വല വീശുന്നതിന്റെ ഇടയിൽ കാല് തെന്നി പുഴയിൽ വീണുകാണ്ട് ആ ഉപ്പാനെ ഇന്ന് ഈ ഒരു നിമിഷം വരെ കിട്ടാതായ ഒരു സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇന്നലെ മുതൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഇന്ന് നമ്മൾ ഈ പരിയങ്ങാട് പുഴയുടെ ഭാഗത്താണുള്ളത്.
പ്രിയമുള്ളവരെ, വളരെ സങ്കടകരമായ ഒരു അവസ്ഥയിലാണ് ഈ നാടും നാട്ടുകാരൊക്കെ ഇവിടെ കൂടി നിൽക്കുന്ന കാഴ്ച കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ കഴിയും. ഇന്നലെ രാത്രിയിൽ ഇവിടെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ള അഞ്ചച്ചവിടി പരിയങ്ങാട് സ്വദേശി അബ്ദുൽ ബാരി എന്ന് പറയുന്ന ആളിവിടെ മീൻ പിടിക്കാൻ മകനോടൊപ്പം വന്ന അവസ്ഥയിൽ അതിനുശേഷം അദ്ദേഹത്തെ ഇവിടുന്ന് കാണാതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള തെരച്ചിൽ ഇന്നലെ രാത്രി 11 മണി മുതൽ തന്നെ നമ്മുടെ അഞ്ചച്ചവിടി പരിയങ്ങാട് ഭാഗത്തെ നാട്ടുകാരും അതുപോലെ തന്നെ ഫയർ റെസ്ക്യൂ ടീമിന്റെ ആളുകളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ ERFന്റെ ടീം ഇവിടെ എത്തി വളരെ ഊർജിതമായി തന്നെ തെരച്ചിൽ നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരണമെന്നാണ് നാട്ടുകാരായിട്ടുള്ള ഞങ്ങളൊക്കെ ഇവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ വളരെ അപകടകരം പിടിച്ച ഈ ഒരു പുഴയുടെ പ്രദേശത്ത് പുറത്തുനിന്നുള്ള ആളുകൾ വളരെ അപകടകരമായ അവസ്ഥയിൽ പല സ്ഥലത്തും നിൽക്കുന്നത് ഇന്നലെ രാത്രി മുതൽ കാണാനായിട്ടുണ്ട്. ഇവിടെ ഏറെ പരിചിതമായിട്ടുള്ള ആളുകൾക്ക് പോലും അപകടം സംഭവിക്കുന്ന ഈ ഒരു സമയത്ത് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
പരിയങ്ങാട് പുഴ സ്ഥിതി ചെയ്യുന്നത് കാളികാവ് അഞ്ചച്ചവിടി ഭാഗത്താണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളൊക്കെ ഈ വെള്ളത്തിൽ ചാടാൻ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ സമയത്തൊക്കെ വെള്ളത്തിൽ വന്ന് ചാടുമ്പോൾ ഇത്തരം പരിചയമുള്ള ആളുകൾക്ക് പോലും ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കുമ്പോൾ പരിചയമില്ലാത്ത ആളുകളൊക്കെ ഇത്തരം സ്ഥലങ്ങളിൽ വന്നിട്ട് വെള്ളത്തിൽ ചാടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ഖേദിച്ചിട്ടൊരു കാര്യം ഉണ്ടാവില്ല. ഏതായാലും ഇത്തരം അപകടങ്ങൾ ഒരിക്കലും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ ഈ ഒരു നിമിഷത്തിൽ നമുക്ക് കഴിയുകയുള്ളൂ. കാരണം ഇന്ന് ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. കാരണം ഇന്നലെ മുതൽ ഈ സമയം വരെ ആ ഒരു പിതാവിനെ തെരഞ്ഞിട്ടും കിട്ടാത്ത ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ കുടുംബം ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. ഇത്തരം അവസ്ഥകൾ ഒരു കുടുംബത്തിനും ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, വെള്ളത്തിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ, ചാടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ പരിചയമില്ലാത്ത സ്ഥലത്തൊന്നും പോയിട്ട് വെള്ളത്തിൽ ചാടരുത്. കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മൾ സ്വയം വരുത്തി വെക്കാതെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക എന്നാണ് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട MLA Shri AP Anilkumar ഈ സ്ഥലത്ത് പരിയങ്ങാട് പുഴേന്റെ പരിസരത്ത് വന്ന് സന്ദർശിക്കുകയും ഒപ്പം ഇവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഇത്തരം അവസ്ഥകളൊക്കെ സംഭവിക്കുമ്പോൾ ആ കുടുംബത്തിലേക്കൊക്കെ കയറി ചെല്ലുന്നൊരവസ്ഥ ഉണ്ടല്ലോ. ഒരുപാട് ആളുകൾ അവിടെ വേണ്ടപ്പെട്ടവർ മുഴുവനും നെഞ്ച് പൊട്ടി പെടഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ആ കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ്. ഇത്തരം അവസ്ഥകളൊന്നും ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ എന്താ ചെയ്യുക. ഉറ്റവർ നഷ്ടപ്പെട്ടിട്ട് അത് മരണമേതായാലും നമുക്കൊക്കെ സംഭവിക്കാനുള്ളൊരു സംഭവമാണ്. പക്ഷേ ആ മരിച്ചു പോയി എന്നറിഞ്ഞിട്ടും അയാളെ തിരിച്ച് കിട്ടാത്തൊരവസ്ഥ ഉണ്ടല്ലോ. ഈ വെള്ളത്തിലൊക്കെ പോയിട്ട് കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ. എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഒരുപാട് ആളുകൾ തെരച്ചിൽ നടത്തിയിട്ടും കിട്ടാതെ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട MLA കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ വിതുമ്പി നിൽക്കുന്ന ആളുകളുടെ അവസ്ഥ കണ്ടപ്പോൾ വല്ലാതെ പെടഞ്ഞു പോയി. നമ്മളെ കുടുംബത്തിൽ നിന്നൊരാൾ, അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ നിന്നൊരാൾ, അല്ലെങ്കിൽ നമ്മളെ സ്വന്തം ഒരാൾ നഷ്ടപ്പെട്ടാലുണ്ടാവുന്ന ആ ഒരു പെടപ്പുണ്ടല്ലോ, അതൊക്കെ എന്താ പറയുക, കണ്ടു നിൽക്കണോന് ഒരിക്കലും കഴിയില്ല. അത്രയും വല്ലാത്തൊരു ദയനീയമായ ഒരു അവസ്ഥയാണ് ആ വീട്ടിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടായത്. ബഹുമാനപ്പെട്ട MLAക്ക് എല്ലാവരെയും സമാധാനിപ്പിക്കാനല്ലാതെ, വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം അവിടുന്ന് തിരിച്ചു പോണത്.
ഇന്നലെ കാണാതായ അബ്ദുൾ ബാരിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് നാട്ടുകാരും അതുപോലെ തന്നെ റെസ്ക്യൂ ഫോഴ്സും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. പ്രതികൂലമായ ഒരുപാട് ഘടകങ്ങളുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ കവറിൽ കാണുന്ന മീൻ ഇന്നലെ അദ്ദേഹം പിടിച്ചതാട്ടോ. കുറച്ച് മീൻ പിടിച്ചതിൻ്റെ ശേഷമാണ് പിന്നെ മൂപ്പര് അപകടത്തിൽ പെടുന്നത്. വല്ലാത്തൊരു അവസ്ഥയാണ്. ഏതായാലും വളരെ ഊർജിതമായിട്ടുള്ള തെരച്ചിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കാനേ നമുക്ക് കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇനി ഇതുപോലുള്ളൊരവസ്ഥ ഒരു കുടുംബത്തിലും ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താ ചെയ്യുക, ഇതൊന്നും ഇപ്പോൾ വരുത്തി വെച്ചതൊന്നുമല്ല. വെള്ളത്തിലൊക്കെ പരിചയമുള്ള ആളുകളും എന്നും പോയി മീൻ പിടിക്കുന്ന ആളുകളൊക്കെയാണ്.
ഇന്നലെ രാത്രി തൊട്ട് അബ്ദുൽ ബാരി എന്നയാളെ ഈ പുഴ കടവിൽ നിന്നും മീൻ പിടിക്കുന്ന അവസരത്തിൽ തെന്നിമാറി ഈ വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ സാഹചര്യത്തിൽ ഇന്ന് ഫയർഫോഴ്സിൻ്റെയും ഇത് സന്നദ്ധ പ്രവർത്തകരുടെയും അതുപോലെ നാട്ടുകാരുടെയൊക്കെ ആളുകളുടെ സഹായത്താൽ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അബ്ദുൽ ബാരി എന്ന ആളെ കിട്ടാനുള്ള ഒരു തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് കുടുംബാംഗങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി ഈ അബ്ദുൽ ബാരി എന്ന ആളെ കിട്ടാനുള്ള എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതിൽ ഇതാണ് എല്ലാ ആളുകളും സന്നദ്ധ പ്രവർത്തകരും RPF, fire force, മറ്റെല്ലാവരും ഈ സേവനത്തിലാണ്. അതിന് ചോക്കാട് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഈ എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
പല ഭാഗത്തു നിന്നുള്ള ഒരുപാട് ആളുകളാണ് ഇന്ന് ഈ ഒരു പരിയങ്ങാട് പുഴയുടെ പരിസരത്ത് കൂടി നിൽക്കുന്നത്. ഈ ഒരു അബ്ദുൽ ബാരി എന്ന ആളെ കണ്ടെത്തുന്നതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥനയോടെ നെഞ്ചിടറി ഹൃദയം പൊട്ടിക്കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പെട്ടെന്ന് നമുക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.